സസ്പെൻസ് തീർന്നു പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് സി പി എം നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു ഡോക്ടർ ഷിനാസ് മുഹമ്മദ് അടക്കമുള്ളവരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് പരിഗണിച്ചിരുന്നതായി റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ സ്വരാജിനെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിക്കുകയായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള പാർട്ടി നേതാവ് കൂടിയായ എം സ്വരാജ് നേരത്തെ തൃപ്പൂണിത്തറയിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മന്ത്രിയായിരുന്ന കെ ബാബുവിനെ പരാജയപ്പെടുത്തിയുള്ള എം സ്വരാജിന്റെ വിജയം ഏറെ ശ്രദ്ധേയമായിരുന്നു എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ എം സ്വരാജിനെ തന്നെ അഞ്ഞൂറിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി കെ ബാബു മണ്ഡലം തിരിച്ചുപിടിച്ചു എസ് എഫ് ഐ പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച എം സ്വരാജ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയായും പിന്നീട് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് അദ്ദേഹം പിന്നീട് ഐ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചു ഇക്കഴിഞ്ഞ മാർച്ചിൽ കൊല്ലത്ത് നടന്ന സി സംസ്ഥാന സമ്മേളനത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്യമാണ് ചിഹ്നത്തിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായും ജയിച്ചിട്ടുണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന നിലയിലും ജയിച്ചിട്ടുണ്ട് ഈ രണ്ടനുഭവവും നിലമ്പൂരിനുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരഭിപ്രായം വരുന്നുണ്ട് ആ അഭിപ്രായം ആ അഭിപ്രായം ഉയർത്തുന്നവർ ഇടതുപക്ഷക്കാർ മാത്രമല്ല ചില കാരണങ്ങളാൽ ഇടതുപക്ഷത്തെ ചില സന്ദർഭങ്ങളിൽ വിമർശിക്കുകയും പരിഭവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർ പോലും ഉണ്ട് പക്ഷെ അവരെല്ലാം കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് അതിന് കാരണം കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു നവകേരളം സൃഷ്ടിക്കുകയാണ് അതിൻ്റെ ഗുണഭോക്താക്കളാണ് സാധാരണക്കാരായ ജനങ്ങളല്ല അതുകൊണ്ട് തന്നെ അവർക്ക് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനോട് വലിയ മമതയും പ്രതിപത്തിയുമുണ്ട് ഇത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ മാറും ഒപ്പം ഉറച്ച മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്വീകരിക്കുന്ന ഉറച്ച നിലപാട് എല്ലാ മതനിരപേക്ഷവാദികളെയും പ്രതീക്ഷ നൽകുന്ന നിലപാടാണ് ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും അതുകൊണ്ട് തന്നെ നല്ല ഉറച്ച വിശ്വാസം ആത്മവിശ്വാസം എൽ ഡി എഫിന് സി പി ഐ എമ്മിനുണ്ട് ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറിൻ്റെ തുടർഭരണത്തിനുള്ള ഒരു നന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും ആ എല്ലാം നാട് തന്നെയല്ലേ നിലമ്പൂർ നമ്മുടെ ജന്മനാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോടെ പോരാട്ടം എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കും എതിരെയാണ് ഏതെങ്കിലും വ്യക്തിയെന്ന നിലക്കല്ല ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തികളെല്ലാം നമുക്ക് സൗഹൃദം ഉള്ളവരല്ലേ വ്യക്തിപരമായിട്ട് എന്താ ഗുസ്തി ഒന്നും അല്ലല്ലോ ഇത് ചില നിലപാടുകൾ ആശയങ്ങൾ കേരളത്തെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കാനാണ് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളുടെ മധ്യപരമാന രാഷ്ട്രങ്ങളുടെ ഒക്കെ ഒരു നിലയിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാനാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്കോ അങ്ങനെയൊന്നും നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല അല്ല അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതായിട്ട് കാണണ്ട ഇപ്പോ ശ്രീ അൻവറിന്റെ കാര്യമാണ് നിങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഒരു വിശ്വാസം അർപ്പിച്ചിരുന്നു പക്ഷെ ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചില്ല ഞാനിപ്പോഴും അദ്ദേഹത്തെ അതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതിൽ കോൺഗ്രസ് ആണ് അതിൻ്റെ നേതാക്കന്മാർക്കാണ് വലിയ പങ്കുള്ളത് അപ്പോൾ അതെല്ലാം ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് അവിടെ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ എൽ ഡി എഫും സി പി ഐ എമ്മും ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് പി ബി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് ഞാനും അവിടെ പോയിട്ടുണ്ട് അങ്ങനെയത് കാണേണ്ടതു അല്ലെങ്കിൽ ഒരു അല്ല അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടാവും ഓരോ തെരഞ്ഞെടുപ്പിനും ഇതിനങ്ങനെ പ്രത്യേകതയൊന്നുമില്ല അദ്ദേഹം ഇപ്പൊ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയില്ല നിങ്ങൾക്കാണ് ഒരുപക്ഷെ അറിയുക അതൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഈ പ്രധാന ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ കേരളം കൂടുതൽ അഭിവൃദ്ധിപ്പെടണം അതിന് ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകണം അതിനാവശ്യമായ ഒരു വിധിയെടുത്ത് നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല അത് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാത്ത കൊണ്ടാണ് നമുക്ക് എല്ലാ മനുഷ്യരോടും സോഫ്റ്റ് നിലപാടല്ലേ ആശയപരമായ കാര്യങ്ങളിൽ ഉണ്ടാവും അതിൽ വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല പക്ഷെ വ്യക്തികൾ എന്ന നിലയിൽ നമുക്ക് ആരോടും ശത്രുതയുണ്ടോ ആരോടും ശത്രുതയില്ലല്ലോ എല്ലാവരോടും സഹോദര്യം സൗഹൃദം അത്ര അല്ലേ ഉള്ളൂ അല്ല ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട് കേരളത്തിൽ ഏതൊരു വോട്ടർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട് അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല ആര് മത്സരിക്കും എന്ന് നോക്കിയല്ല എൽ ഡി എഫ് നിലപാട് സ്വീകരിക്കുന്നത് എൽ ഡി എഫ് നാടിന്റെ ഭാവിയെ കരുതി ഇവിടുത്തെ ജനങ്ങളുടെ ഐക്യത്തെ കരുതി ഉള്ള നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുകയാണ് ആര് മത്സരിക്കുന്നതെന്ന് ഒന്നും ഞങ്ങൾ അങ്ങനെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു കാര്യമല്ല അത് അവരവരുടെ പ്രശ്നമാണ് ഞങ്ങളുടെ ഒരു പ്രശ്നമല്ല അല്ല അതൊരു അലങ്കരിക പ്രയോഗമാണ് തീർച്ചയായിട്ടും അങ്ങനെ പറയുമല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിനും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപായി നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല അപ്പൊ അങ്ങനെയൊക്കെ വിലയിരുത്തുന്നുണ്ട് അതൊക്കെ ആലങ്കാരികമായ വിശേഷണങ്ങളാണ് സ്വാഭാവിക ഇന്നിപ്പോ ഇനിയും പോവാൻ സാധിക്കില്ലല്ലോ ഇവിടെ അല്ലേ നാളെ തീർച്ചയായിട്ടും